ഞങ്ങളെല്ലാവരും കൂടി ആടിപ്പാടി എങ്ങോട്ടേക്കാണ് പോണേന്നറിയാമോ? നമ്മളിന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോവാണ്. എന്റെയും അമ്മൂന്റെയും ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റമാണ് ഈ വരുന്ന ഞായറാഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. പിന്നെ അല്ലാണ്ടും അല്ലറ ചില്ലറ shopping ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്തു ഓക്കെ എന്നാൽ ഞാൻ എന്തായാലും പോവല്ലേ, അപ്പോൾ അതൊരു വ്ളോഗാക്കിയേക്കാം. അങ്ങനെ ഞാനും അമ്മയും അമ്മുവും കുഞ്ഞും കൂടെ തൃപ്പൂണിത്തുറയ്ക്ക് വന്നതാണ്. അപ്പം അമ്മയുടെ മൊബൈലിലായിരുന്നു ഞാൻ ലിസ്റ്റെല്ലാം എഴുതി വെച്ചിരുന്നത് സാധനത്തിന്റെ. അപ്പം അത് നോക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് വാങ്ങുവാണ്. അമ്മയ്ക്കാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റും ആകാംക്ഷയൊക്കെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരാനും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ അമ്മയുടെ മോളാണോ മരുമോളാണോ? അമ്മയ്ക്ക് അങ്ങനെയൊക്കെ ചോദിക്കുന്നത് തന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ള വാക്കുകൾ വീട്ടിൽ യൂസ് ചെയ്യാനും അമ്മ സമ്മതിക്കാറില്ല. അതുപോലെ തന്നെ ഞാൻ ഡാൻസ് ചെയ്യുന്നത് കാണാനും എൻ്റെ അരങ്ങേറ്റം നടത്താനും ഒക്കെ എൻ്റെ പാരൻസിനേക്കാളും കൂടുതൽ മുന്നിൽ നിന്ന് ഓരോ കാര്യങ്ങൾ അതിനു വേണ്ടി ചെയ്തു തരുന്നതും അമ്മയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് ശോഭാസിൻ്റെ തന്നെ എക്സ്ക്ലൂസീവ് ഫോർ ബാംഗിൾസ് ഷോപ്പിലോട്ടാണ്. അവിടെ വെറൈറ്റീസ് ഓഫ് ബാംഗിൾസ് ഉണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ് അവർക്കുള്ളത്. ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് കുപ്പിവളകൾ വാങ്ങാനായിട്ടാണ്. ഞങ്ങളുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ കുപ്പിവളകൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങി. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ടീച്ചർക്ക് തട്ടത്തിൽ വെച്ച് ദക്ഷിണ കൊടുക്കാനായിട്ടും നമ്മൾ കുപ്പിവളകൾ അവിടെ നിന്ന് വാങ്ങി. പിന്നെ അമ്മു അവിടെ നിന്ന് എന്തൊക്കെയോ കുറച്ച് അധികം കാര്യങ്ങൾ വാങ്ങുന്നുണ്ടായിരുന്നു. അവൾക്ക് സ്കൂളിലിടാനായിട്ടുള്ള ഹെയർ ബാൻഡും അതും ഇതുമൊക്കെ. അമ്മയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കേട്ടോ. അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനായിട്ടാണ് അമ്മയ്ക്കിഷ്ടം. ഇടയ്ക്കൊന്ന് മുഖം വീർപ്പിക്കുന്നത് പോലും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, എന്ത് പുണ്യം ചെയ്തിട്ടാണാവോ എനിക്ക് ഇങ്ങനൊരു അമ്മയെ കിട്ടിയതെന്ന്. നമ്മുടെ സ്വന്തം അമ്മയോടുള്ള അതേ ഫ്രീഡം നമ്മൾ കല്യാണം കഴിച്ച് വരുന്ന വീട്ടിലും കിട്ടുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അവിടെ നിന്ന് കുപ്പിവളകളൊക്കെ വാങ്ങി ചേച്ചിയോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് കൃഷ്ണാസിലാണ്. അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അത് കൂടാണ്ട് മെയിൻലി ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കാനായിട്ടുള്ള സാരിയും വാങ്ങണമായിരുന്നു. ടീച്ചർ അങ്ങനെ അധികം സാരി ഉടുക്കുന്ന ആളല്ല, പക്ഷേ സെറ്റ് സാരി ആകുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ രണ്ടുപേരും എന്നാൽ സെറ്റ് സാരി വാങ്ങാമെന്ന് ഫൈനലൈസ് ചെയ്ത് രണ്ട് സാരി നമ്മൾ സെലക്ട് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് തട്ടം വാങ്ങാനായിട്ടാണ്. അങ്ങനെ തട്ടവും വാങ്ങി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ.